അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്, മൂന്നാമത്തെ പകലിലാണ് നാം ഉള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിന് ആരോഗ്യത്തോടെ വ്രതം അനുഷ്ഠിക്കുവാനും ഇബാദത്തുകളിൽ സജീവമാകാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നാം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യം അനുസ്യൂത പ്രവാഹമായി വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് വരുവാൻ വിശുദ്ധ ഖുർആൻ നമ്മോട് പ്രഖ്യാപിച്ച ചില ഇബാദത്തുകളുണ്ട്. രണ്ടാമതായി അള്ളാഹു തആല പരിചയപ്പെടുത്തിയ ഇബാദത്ത് സൂറത്തുൽ അൻആമിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, ഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഊഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. ഹാദാ കിതാബുൻ അൻസൽനാ മുബാറക്കുൻ, അള്ളാഹുവിൻ്റെ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് കാരുണ്യമായിട്ടാണ്, അത് ബറക്കത്താണ്. ആ കാരുണ്യത്തോടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് അവതരിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, ഫത്തബിഊ, നിങ്ങൾ ആ ഖുർആനെ അനുധാവനം ചെയ്യണം, അംഗീകരിക്കണം, ഇമാമായി ഉൾക്കൊള്ളണം. ആ ഖുർആൻ നിങ്ങളോട് സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം. ഖുർആനിന് വിരുദ്ധമായി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും നാം സൂക്ഷിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, അള്ളാഹുവിൻ്റെ കരുണ നിങ്ങൾക്ക് സുനിശ്ചിതമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനോടുള്ള നമ്മുടെ ഹക്കുകൾ അഞ്ചെണ്ണമാണ്. ഒന്നാമത്തേത് വളരെ സാഗൂതം വിശുദ്ധ ഖുർആൻ ശ്രവിക്കണം എന്നാണ്. മറ്റുള്ളവരിൽ നിന്ന് പോലും വിശുദ്ധ ഖുർആൻ ഓതി കേൾക്കുന്നതിനെ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിരുന്നു. രണ്ടാമതായി വൽ ഹിഫ്ളു വത്തിലാവത്തു, വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യലാണ്. പ്രത്യേകിച്ച് റമളാൻ മാസം ഖുർആൻ അവതീർണമായ മാസമാണ്. അതുകൊണ്ട് തന്നെ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് ഖത്മുകൾ നാം ഓതാറുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ആ തിലാവത്ത് പാരായണം നമ്മോട് അള്ളാഹു പറഞ്ഞ രണ്ടാമത്തെ ബാധ്യതയാണ്. മൂന്നാമത്തെ ബാധ്യത വൽ ഹിഫ്ളു വൽ ഇൽമു, ആ ഖുർആനിനെ സംബന്ധിച്ച് പഠിക്കുകയും ആ ഖുർആനിനെ മനനം ചെയ്യുകയും ചെയ്യണമെന്നുള്ളതാണ്. നാലാമതായി അള്ളാഹു പരിചയപ്പെടുത്തുന്നത് വത്തദബ്ബുറു, ആ ഖുർആനെ നാം ചിന്തിച്ച് അതിൻ്റെ അർത്ഥഗർഭങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിതത്തിൽ അതിനെ ചിന്തിക്കേണ്ട അനിവാര്യമായ ഒരു കടമ നമുക്ക് അള്ളാഹു തആല ഉത്തരവാദിത്വമായി ഏൽപ്പിച്ചിരിക്കുകയാണ്.
അഞ്ചാമതായി ഒരു പ്രത്യേക ഒരു കടമ കൂടി നമുക്കുണ്ട്. അത് വിശുദ്ധമായ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതമാണ് അമൽ ചെയ്യുക എന്നുള്ളതാണ്. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഒരു ഉദാഹരണം മാത്രമാണ്. മഹാനവറുകൾ ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ എന്ന ആയത്ത് അവതരിപ്പിക്കപ്പെടുമ്പോൾ മഹാനവറുകൾ നല്ല വസ്ത്രം ധരിക്കുകയും നല്ല ചെരുപ്പ് ധരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന സഹാബിയാണ്. പക്ഷെ അദ്ദേഹം വീട്ടിൽ നിന്ന് ഫർള് നമസ്കാരത്തിന് മാത്രം പുറത്തിറങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. ബാക്കി സമയം മുഴുവനും ഈ ആയത്തോർത്തുകൊണ്ട് വീട്ടിനകത്തിരുന്ന് പൊട്ടിക്കരയുകയാണ് അദ്ദേഹം ചെയ്തത്. അള്ളാഹു ഒരിക്കലും അള്ളാഹു ഒരിക്കലും പൊങ്ങച്ചക്കാരനായ അഹങ്കാരിയെ ഇഷ്ടപ്പെടുന്നില്ല എന്നർത്ഥം വരുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് കേട്ടത് മുതൽ അറിഞ്ഞത് മുതൽ അവതരിപ്പിക്കപ്പെട്ടത് മുതൽ വീട്ടിനകത്തിരുന്ന് പൊട്ടിക്കരഞ്ഞ് ഫർള് നമസ്കാരത്തിന് മാത്രം പള്ളിയിൽ പോകുന്ന അവസ്ഥ. സ്വഹാബാക്കളിൽ നിന്ന് ഈ ഒരു അവസ്ഥയെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ മനസ്സിലാക്കുകയും അദ്ദേഹത്തെ വിളിപ്പിക്കുകയും സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് ഉത്തമനായി ജീവിച്ച് ഉത്തമനായി വളർന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധീര രക്തസാക്ഷിത്വം വരിക്കും, നിനക്കതിൽ സംതൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചു. ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആ ഒരു പ്രതീക്ഷ അള്ളാഹുവിൻ്റെ ഹബീബ് കൊടുത്തപ്പോൾ ജീവിതത്തിൽ എന്നാണ് തൻ്റെ രക്തസാക്ഷിത്വം എന്ന് കാത്തിരുന്ന ആ പ്രിയപ്പെട്ട സഹാബി, അവരുടെ ജീവിതത്തിൽ വളരെ ഭയമായിരുന്നു. ഖുർആൻ ആയത്തുകൾ കേട്ടപ്പോൾ ജീവിതത്തിൽ അമലുകൾ ചെയ്യാനുള്ള വ്യഗ്രതയാണ് സഹാബത്തിൻ്റെ ഇതുപോലുള്ള ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക്, ഖുർആനിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ സൂക്ഷിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭ്യമാകുമെന്ന്. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ ഖുർആൻ ഓതപ്പെടുന്നത് ശ്രവിച്ചാൽ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കേണ്ടി വന്നാൽ, ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ ശ്രദ്ധയോടെ അത് നിങ്ങൾ കേൾക്കണം, നിങ്ങളത് ശ്രവിക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇവിടെ വിശുദ്ധ ഖുർആൻ ഓതപ്പെടുന്നത് കേൾക്കണം എന്നല്ല അള്ളാഹു പറഞ്ഞത്, ഇസ്തിമാഅ് അഥവാ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. സാധാരണ ലാഘവത്തോടെ കേൾക്കലും സാഗൂതം വളരെ ശ്രദ്ധയോടെ കേൾക്കലും രണ്ടും രണ്ടാണ്. ഖുർആൻ പറയുന്നു, നിങ്ങൾ നിശബ്ദരായി, നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടാതെ ഖുർആൻ ഓതപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ സാഗൂതം കേൾക്കണമെന്ന് ഖുർആൻ സൂറത്തുൽ അഅറാഫിലൂടെ നമ്മെ ഉണർത്തുകയാണ്.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരാളിൽ നിന്ന് ഖുർആൻ ഓതി കേൾക്കുന്നതിനെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സഹാബാക്കളോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതവസരത്തിലും പറയുന്നത് നിങ്ങൾ ഖുർആൻ ഓതു, ഞാനൊന്ന് കേൾക്കട്ടെ എന്നാണ്. നബി തങ്ങളോട് തിരിച്ചു ചോദിക്കുന്നത്, അങ്ങക്ക് അവതീർണമായ ഖുർആൻ ഞങ്ങൾ ഓതി തരണോ? ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഞാൻ ഖുർആൻ മറ്റൊരാളിൽ നിന്ന് ഓതി കേൾക്കുന്നതിനെ ആഗ്രഹിക്കുന്നു എന്നാണ്. പരിശുദ്ധമായ റമളാനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഖുർആൻ ഓതുവാനും കേൾക്കുവാനുമൊക്കെയുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരിക്കൽ മഹാനായ ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുകയാണ്, എൻ്റെ ഈമാൻ ഉറയ്ക്കുന്നതിന് മുമ്പ്, എൻ്റെ ഇസ്ലാം എൻ്റെ ഹൃദയത്തിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് വിശുദ്ധമായ ഖുർആൻ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ എന്ന് തുടങ്ങുന്ന ആ സൂക്തം അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ആ സൂക്തം അവതരിപ്പിക്കപ്പെടുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഈമാൻ കൂടുതൽ രൂഢമൂലമായി. ഒരിക്കൽ ഞാൻ ആ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ശക്തനായ ഖുർആനിൻ്റെ പ്രതിയോഗി വലീദ് ബിൻ മുഗീറ കടന്നു വരുന്നു. ഞാൻ ഓതിക്കൊണ്ടിരിക്കുന്ന ആ ആയത്ത് ഒന്നുകൂടി ഓതുന്നതിനെന്നെ പ്രേരിപ്പിച്ചു. അഴുത് അഴുത്, ഒന്നുകൂടി ഓത് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് വലീദ് ബിൻ മുഗീറ, ഖുർആനിൻ്റെ ബദ്ധവൈരിയായിരുന്ന വലീദ് ബിൻ മുഗീറ ആ ഖുർആൻ വീണ്ടും എന്നിൽ നിന്ന് ഓതി കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. ഞാൻ വീണ്ടും വീണ്ടും ഓതിക്കൊടുത്തു. ആ സന്ദർഭത്തിൽ വലീദ് ബിൻ മുഗീറ പറഞ്ഞത്, ഇതൊരിക്കലും ഒരു മനുഷ്യൻ്റെ വാക്കുകളല്ല, ഇതിന് വല്ലാത്ത മാധുര്യമാണ്, ഇതിൻ്റെ അസ്തിവാരം, ഇതിൻ്റെ ബേസ് അത് വല്ലാതെ ബലിഷ്ഠമാണ്, ഇതിൻ്റെ ശിഖരങ്ങളിൽ നിന്ന് നല്ല കായ്ഫനികൾ, കായ്ഫലങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു വലീദ് ബിൻ മുഗീറ. വിശുദ്ധ ഖുർആനിനെ ശത്രുക്കൾ പോലും കേൾക്കുമ്പോൾ അത് ഒളിച്ചിരുന്ന് അവർ അതിനെ ആസ്വദിക്കുമായിരുന്നു എന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ഖുർആൻ നമ്മൾ എത്ര കേൾക്കുമോ, ഓതുന്നതിനപ്പുറം ഖുർആൻ ധാരാളമായി കേൾക്കാൻ നമുക്ക് അവസരം ലഭിച്ചാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നല്ല തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.